വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:35 വചനം ഇങ്ങനെ പറയുന്നു. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അതെ, നമ്മുടെ രക്ഷകനായി പുൽക്കൂട്ടിൽ പിറന്ന ഈശോ പരിശുദ്ധനാണ്. പാപം മൂലം അധപതിച്ച മനുഷ്യരെ വിശുദ്ധരാക്കാൻ വന്നവൻ.
ക്രിസ്മസ് നമുക്ക് ഒരു പുതിയ തുടക്കമാണ്. പഴയ മനുഷ്യരെ ദൂരെ എറിയാൻ നമ്മെ വിശുദ്ധനാക്കാനുള്ള സമയമാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയർപ്പണവും കുമ്പസാരവും നോമ്പുമെല്ലാം പരിശുദ്ധനായ ഈശോ നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. ഹൃദയത്തിൽ ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹം നിറയട്ടെ. ആ സ്നേഹ പുൽക്കൂട്ടിൽ ഉണ്ണീശോയ്ക്ക് പിറക്കാതിരിക്കാനാവില്ല. അതിനായി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഓ എന്റെ ഈശോയെ, അങ്ങ് കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ എന്റെ ഹൃദയത്തിലും ജനിക്കണമേ.